കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അവിഭാജ്യ ഘടകമായിരുന്ന ടി നസീറുദ്ദീൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒറ്റപ്പാലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങ് യൂണിറ്റ് പ്രസിഡന്റ് പി അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
അന്ന് പ്രമുഖരായി നിന്നിരുന്ന വ്യാപാരികളടങ്ങുന്ന നമ്മളുടെ നേതാക്കന്മാർക്കും ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാ ആ, മാറി നിൽക്കുന്ന ആ, വ്യാപാരി എന്ന് പറയപ്പെടുന്ന ചെറിയ ചെറിയ സംഘടനകളായി മാറി നിൽക്കുന്ന എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏകോപിപ്പിക്കുക എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് നമ്മുടെ സംഘടന എത്തിയത്. അവിടെയാണ് വ്യാപാരിയായിട്ടുള്ള വ്യാപാരി, വ്യവസായിയായിട്ടുള്ള വ്യവസായി ഉൾക്കൊണ്ടുകൊണ്ട്, ആ ഘടകത്തിൽപ്പെടുന്ന ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന നമ്മൾ ഇന്ന് അഭിമാനത്തോടെ വ്യാപാരികൾ നിൽക്കുന്ന ഈ സംഘടനയ്ക്ക്, ഏർ, പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുന്ന സന്ദർഭമുണ്ടായി.
കേരളത്തിലെ വ്യാപാര മേഖലയെ ആധുനികവൽക്കരിക്കുന്നതിനും വ്യാപാരികളുടെ അവകാശങ്ങൾക്കായി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നയിക്കുന്നതിനും നേതൃത്വം നൽകിയ സമാനതകളില്ലാത്ത നേതാവായിരുന്നു ടി നസീറുദ്ദീൻ എന്ന് അനുസ്മരണ യോഗം അഭിപ്രായപ്പെട്ടു. വ്യാപാരികളിൽ സംഘടനാബോധം വളർത്തുന്നതിലും സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുന്നതിലും അദ്ദേഹം കാണിച്ച ആർജവം മാതൃകാപരമാണെന്ന് ഉദ്ഘാടന വേളയിൽ പി അബ്ദുൾ ലത്തീഫ് പറഞ്ഞു. കേവലം ഒരു നേതാവ് എന്നതിലുപരി വ്യാപാരികളുടെ വലിയൊരു ആശ്രയ കേന്ദ്രമായിരുന്നു നസീറുദ്ദീൻ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകോപന സമിതി മുൻകാല നേതാക്കളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ടി നസീറുദ്ദീന്റെ ദർശനങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ടു പോകുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത വ്യാപാരികൾ പ്രതിജ്ഞയെടുത്തു. Unit general secretary Muhammad Saleem K P, treasurer Suresh Babu K T, working president P V Basheer, മുൻ unit president Kamaruddin V P, youth wing president Muhammad Afsal V, വനിതാ വിംഗ് പ്രസിഡന്റ് ഇ പ്രീത തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
ചിന്നിച്ചിതറിക്കിടന്നിരുന്ന വ്യാപാര വ്യവസായ മേഖലയിലെ വ്യാപാരികളെയും വ്യവസായികളെയും ഒന്നിച്ചു കൂട്ടി ഒരു ശക്തിയായി മാറാൻ എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തിയ സമാനതകളില്ലാത്ത ഒരു നേതാവാണ് ടി നസീറുദ്ദീൻ സാഹിബ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്.